ഇപ്പോൾ ഈ മോദിയുടെ പത്ത് വർഷത്തെ ഭരണം, പിന്നെ വീണ്ടും തുടർന്ന് ഉണ്ടാവാൻ പോകുന്ന അഞ്ച് വർഷത്തെ ഭരണം. കാരണം ഇപ്പൊ ജനങ്ങൾക്ക് ഈ ഒരു മോദിയുടെ ഭരണം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടല്ലോ, അതുകൊണ്ടാണ് എല്ലാവരും വോട്ട് ചെയ്ത് ജയിപ്പിച്ച് വീണ്ടും വീണ്ടും ഭരണത്തിലേക്ക് കൊണ്ടുവരുന്നത്. കാരണം ഇന്ത്യൻ ജനങ്ങൾക്ക് വേണ്ടി തേനും പാലും ഒഴുകിക്കൊണ്ടിരിക്കുകയാണല്ലോ. എന്തായാലും ഇവിടെ ഇപ്പൊ ഞാൻ പറയാൻ പോകുന്ന വിഷയം, മൂന്നാം മോദി സർക്കാർ കയറിയതിനു ശേഷം ഇത്രയും ചെറിയൊരു സമയത്ത് ഒരുപാട് ട്രെയിൻ ദുരന്തങ്ങളാണ് നടന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പാലങ്ങൾ ഇടിഞ്ഞു വീഴുക, ബിൽഡിങ്ങുകൾ ഇടിഞ്ഞു വീഴുക, എയർപോർട്ടുകൾ ഇടിഞ്ഞു വീഴുക, ടണലുകൾ ഇടിഞ്ഞു വീഴുക, ഇങ്ങനെ ഒരുപാട് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം വളരെ ബുദ്ധിമുട്ടേറിയതാണ്. കാരണം ഇങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി തേനും പാലും ഒഴുക്കുന്ന ഒരു സർക്കാർ ഉദ്ഘാടനം ചെയ്ത അല്ലെങ്കിൽ ഉണ്ടാക്കിയ എല്ലാ സാധനവും ഇങ്ങനെ മണൽപ്പുറ്റ് പോലെ തകർന്നടിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മറുപടി പറയാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പൊ ഇങ്ങനെ എല്ലതും തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് കുറച്ച് ട്രെയിൻ അപകടങ്ങൾ കാണാം. അതിൽ ആദ്യത്തേതാണ് ഇത്. ഇവിടെ ഞാൻ കാണിക്കാൻ പോകുന്നത് വന്ദേ ഭാരതും ഒരു ലോക്കൽ ട്രെയിനും ഒരേ ട്രാക്കിൽ വന്നിട്ട് കൂട്ടി ഇടിച്ചു ഇടിച്ചില്ല പറഞ്ഞ് നിർത്തുകയാണ്. കണ്ടു നോക്കി. അല്ലേ, ഇതിപ്പോ ട്രെയിൻ സ്റ്റേഷൻ അവിടെ ഉള്ളത് കാരണം സ്ലോ ആയി. സാധാരണഗതിയിൽ വന്ദേ ഭാരത് നൂറ്റി അമ്പത് കിലോമീറ്റർ സ്പീഡിലൊക്കെയാണ് പോവുക. അങ്ങനെ പോകുന്ന സമയത്ത് ഒരേ ട്രാക്കിൽ രണ്ട് ട്രെയിൻ വരുന്നത് തന്നെ വലിയൊരു എററാണല്ലോ, വലിയൊരു തെറ്റാണല്ലോ. അതേ തെറ്റ് സംഭവിച്ചുകൊണ്ടെങ്ങാനും ഈ രണ്ട് ട്രെയിനും അല്ലെങ്കിൽ ഇതിലത്തെ ഏതെങ്കിലും ഒരു ട്രെയിന് സ്പീഡ് കുറച്ചിട്ടില്ലായിരുന്നെങ്കിൽ എന്താവുമായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഏതാണ്ട് രണ്ട് ട്രെയിനിലും കൂടിയിട്ട് ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് ആൾക്കാരുണ്ട് എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, സ്റ്റേഷനിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഒരു രൂപം നിങ്ങൾ കണ്ടോ? അതായത് അവര് എല്ലാവരും വീടെടുക്കുകയാണ്. ഈ രണ്ട് ട്രെയിനും കൂട്ടിമുട്ടുന്ന വീടെടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ നന്നായിട്ട് ഷെയർ ചെയ്യാമെന്നുള്ള സന്തോഷത്തിലാണ് ആൾക്കാരവിടെ നിൽക്കുന്നത്. എല്ലാവരും ഫോൺ പിടിച്ചിട്ടാണ് നിൽക്കുന്നത്, എല്ലാവരും വീടെടുക്കുകയാണ്. കാരണം മുമ്പ് ഒരു മിമിക്രി ഞാൻ കേട്ടിട്ടുണ്ട്, അതിൽ പറയുന്നുണ്ട് ഒരേ ട്രാക്കിൽ രണ്ട് ട്രെയിൻ ചീറിപ്പാഞ്ഞ് വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു ഇന്റർവ്യൂ ചോദിക്കുകയാണ്, ജോലിക്കുള്ള ഇന്റർവ്യൂ ആണ്. അപ്പൊ ആ ഒരു ഇന്റർവ്യൂ ചെയ്യപ്പെടുന്ന ആൾ പറയാണ്, ഞാൻ എന്റെ പെങ്ങളെ വിളിച്ചു കൊണ്ടുവരുന്നു. അപ്പൊ ഇന്റർവ്യൂ ചെയ്ത ആൾ ചോദിക്കുകയാണ്, എന്താ നിങ്ങളെ പെണ്ണുകളിൽ വല്ല കഴിവുണ്ടോ ഇങ്ങനെ ട്രെയിൻ നിർത്താനുള്ള? അല്ലല്ല, എന്റെ പെങ്ങൾക്ക് രണ്ട് ട്രെയിൻ കൂട്ടിയിരിക്കുന്നത് കാണണം എന്ന് കുറേ കാലമായിട്ട് പറയുന്നുണ്ട്, അപ്പൊ അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി വിളിച്ചു കൊണ്ടുവരാം എന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയാണ്. അതേപോലെ ഉണ്ട് ഇവിടെ ആൾക്കാർ, ഇവരെല്ലാവരും ആ വണ്ടി ഒന്ന് കൂട്ടിരിക്കാൻ വേണ്ടി കാത്തിരിക്കാതെ തോന്നുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംഭവം നടന്നത് സിഭൈചാണ്ടി റെയിൽവേ സ്റ്റേഷന് മുമ്പിലാണ് നടന്നത് എന്നാ പറയുന്നത്. ഇതെവിടെ മധ്യപ്രദേശിലെ മറ്റോ ആണ്. പിന്നെ ഈ രണ്ട് ട്രെയിൻ നിങ്ങൾ കണ്ടല്ലോ, അതിലത്തെ ഒരു ട്രെയിൻ ബുർധമാൻ ലോക്കൽ ട്രെയിൻ ആണ്, മറ്റൊന്ന് ഈ പറഞ്ഞ വന്ദേ ഭാരതാണ്. രണ്ടിലും കൂടിയിട്ട് ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് ആൾക്കാരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും ഒന്നും സംഭവിക്കാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഒരു ട്രാക്കിലാണ് രണ്ട് ട്രെയിൻ. ഇനി അടുത്തത് നമുക്കൊന്ന് കാണാം.
ഇത് മറ്റൊരു സ്ഥലത്ത് ഇതേപോലെ തന്നെ ഒരേ ട്രാക്കിൽ രണ്ട് ട്രെയിൻ വന്നിരിക്കുകയാണ്. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് രണ്ടും സ്ലോ ആയിട്ട് അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. അവിടെയും നിങ്ങൾക്ക് കാണാം ഒരുപാട് ജനങ്ങൾ, ഏതോ കുഗ്രാമാണ്, അവിടെയും കാണാം ഒരുപാട് ജനങ്ങൾ ഇങ്ങനെ വീടെടുക്കുകയാണ്. ഇത് രണ്ടും കൂടി കൂട്ടിയിടിക്കുമ്പോൾ ആ വീടെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഹരത്തിലാണ് അവർ നിൽക്കുന്നത്. പിന്നെ ഇവിടെ കാണുന്ന ട്രെയിൻ ഇതെവിടെ രാജസ്ഥാനില് റെയിൽപാളം തെറ്റിയതാണെന്നാണ് പറയുന്നത് ഈ ട്രെയിൻ. പക്ഷേ അത് തെറ്റിദ്ധാരണയാണ്, അങ്ങനെയല്ല. ഇത് B J P I T cell പറഞ്ഞത് കറക്റ്റാണ്. ഇത് മോദിയുടെ പുതിയൊരു കണ്ടുപിടുത്തമാണ്. എങ്ങനെയാണ് ഈ ഗ്രാമപ്രദേശങ്ങളിലെ പാടങ്ങൾ ഉഴുതുമറിക്കേണ്ടത് ട്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് എന്നതിന്റെ ഒരു ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രവർത്തനം മാത്രമാണ്. അല്ലാതെ ട്രെയിൻ പാളം തെറ്റതല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ അത് അതേപോലെ തന്നെ ഇവിടെ പിന്നെ പാടം കിട്ടിയില്ല എന്ന് തോന്നുന്നു, കുറെ പുല്ല കിട്ടിയത്. അപ്പൊ ഈ പുല്ലിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഈ ട്രെയിന് പുല്ല് വെട്ടിക്കൊണ്ട് പോകുമ്പോൾ അത് അങ്ങനെ കിടക്കുന്നുണ്ട്. അല്ലാതെ ഇത് ട്രെയിൻ മറിഞ്ഞതാണ് തെറ്റിയതാണ് എന്ന് പറഞ്ഞിട്ട് വെറുതെ നിങ്ങൾ ഈ ഒരു മോദി സർക്കാരിനെ എല്ലാ കുറ്റവും പറയണ്ട. മോദി സർക്കാർ തേനും പാലും ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്.
पांच गो बोगी उतरा है, पांच गो बोगी उमेदपुर में, एक सौ इक्यावन नंबर पॉइंट।
ഇത് മോദിയുടെ സംസ്ഥാനത്തിലാണ് പറയുന്നത്, ഗുജറാത്തിൽ അവിടെ നടന്നതാണ്. ഇതേപോലെ തന്നെ ഒരു റെയിൽ പാളം തെറ്റി. പക്ഷെ പാളം തെറ്റി നമ്മൾ പറയാൻ പാടില്ല, കാരണം നമ്മൾ പുകഴ്ത്തി പറയണം. മോദി ഭക്തന്മാരായി മാറണ്ട, അതിന് പുകഴ്ത്തി പുകഴ്ത്തി പറയണം. കാരണം എന്താണ്, ഇനി വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ അടുത്ത നാൽപ്പത് വർഷം ഇവരൊക്കെ തന്നെ ഭരിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ നല്ല കാര്യമാണെന്ന് നമ്മൾ പറയണം. അടുത്ത് കണ്ടു നോക്കാം. നേരത്തെ കണ്ടത് ഡീസൽ കൊണ്ടുപോകുന്ന ട്രെയിനാണെങ്കിൽ ഈ കാണുന്നത് പെട്രോൾ കൊണ്ടുപോകുന്ന ഗൂഡ്സ് ട്രെയിനാണ്. അതേപോലെ തന്നെ അതിന് മുമ്പ് കണ്ടത് കൽക്കരി കൊണ്ടുപോകുന്ന ഗൂഡ്സ് ട്രെയിനാണ്. അപ്പൊ ഇതൊക്കെ തന്നെ പാളം തെറ്റതല്ല, ഇവർ കുറെ കാലമായല്ലോ പാളത്തിന്മേൽ കൂടെ ഓടുന്നു ഈ ട്രെയിനൊക്കെ. അപ്പൊ അവർ ജസ്റ്റ് ഒന്ന് ഈ പാളത്തിൽ നിന്ന് ഇറങ്ങിയാൽ എങ്ങനെ ഉണ്ടാവും എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് മെല്ലെ ഈ ട്രെയിൻ ഇറങ്ങിയതാണ്, വേറെ ഒന്നും തന്നെയല്ല എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. പിന്നെ നമ്മൾ ഇത്രയും നേരം ട്രെയിൻ ട്രെയിൻ എന്ന് പറഞ്ഞല്ലോ, റോഡ് റോഡാണ് ശരിക്ക്. മോദി പാർലമെന്റിൽ പറഞ്ഞല്ലോ, ഞങ്ങൾ ഡ്രോൺ ടെക്നോളജി, സ്പേസ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ന് പുതിയ പുതിയ റോഡുകൾ ഉണ്ടാക്കുന്നത്, അത് ഒന്നും തന്നെ ഒരു തരത്തിലും കേടുവരില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനത്തെ റോഡാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ റോട്ടിൽ കൂടെ ആർക്കും തന്നെ വേഗതയിൽ പോവുക അസാധ്യമാണ്. വേഗതയിൽ പോയാൽ ആക്സിഡന്റ് നടക്കും. അപ്പൊ അതുകൊണ്ട് പ്രത്യേകം തയ്യാറാക്കിയ റോഡാണ്. ഇതിൽ ആർക്കും തന്നെ വേഗതയിൽ പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരെ ജീവൻ രക്ഷപ്പെടുകയും ചെയ്യും. അപ്പൊ അങ്ങനത്തെ റോഡാണ്. പിന്നെ ഒരു തരം ബോഡി മസാജ് കിട്ടാനും നല്ല അവസരമുള്ള റോഡ് കൂടിയാണ്. ഇപ്പൊ ഇതൊക്കെ കണ്ടറിഞ്ഞ് ടെക്നോളജി ഉപയോഗിച്ചുണ്ടാക്കുന്നതാണ്. അല്ല നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ അശ്രദ്ധ കാരണമൊക്കെ കൊണ്ടുപോയാണ്. അല്ലല്ല, ഇത് ജനങ്ങളുടെ ബോഡി മസാജ്, ആരോഗ്യം ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ജീവന്റെ വിലൊക്കെ നോക്കണമല്ലോ. അപ്പൊ അതൊക്കെ കൂടി കണക്കിലെടുത്തുകൊണ്ട് പ്രത്യേകം തയ്യാറാക്കുന്ന സ്പേസ് ടെക്നോളജികൾ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന റോഡുകളാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. നല്ല ചെലവുണ്ട് ഇതിനൊക്കെ. ഒരു കിലോമീറ്ററിന് തന്നെ രണ്ടായിരം കോടിയൊക്കെ ആവും. അപ്പൊ അത്രയും ചെലവുള്ള റോഡുകളാണ് മോദി സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതൊക്കെ കണ്ട് നിങ്ങൾക്ക് വലിയ സന്തോഷം തോന്നുന്നുണ്ടെങ്കിൽ ഇനി സന്തോഷം തോന്നാതിരിക്കാനുള്ള ഒരു വാർത്തയും കൂടി ഞാൻ പറയാം. ഈ കാണുന്നത് തന്നെയാണ്. എന്താണ് ഇത്? ചൈനയിലുള്ള ഒരു ബ്രിഡ്ജാണ്. ഈ ഒരു ബ്രിഡ്ജ്, ഇതിന്റെ പേര് ബൈ പഞ്ചാങ് ബ്രിഡ്ജ് എന്നാണ്. ഈ ഒരു ബ്രിഡ്ജ് ഇന്ന് ലോകത്തെ തന്നെ ഏറ്റവും ഉയരം കൂടിയതും ഏറ്റവും നീളം കൂടിയതും തൂണില്ലാത്ത നീളം കൂടിയതുമായ, അതായത് ഇങ്ങനെ ഈ ഹാങ്ങിങ് എന്ന് പറയില്ലേ, സസ്പെൻഷനിൽ നിൽക്കുന്ന ബ്രിഡ്ജ് ഉണ്ടല്ലോ, അതിൽ ഏറ്റവും വലുതാണെന്നാണ് പറയുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പണി തുടങ്ങി, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പണി തീരും ചെയ്തു. മൂന്നേ മൂന്ന് വർഷം കൊണ്ട് ഇത് ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് ഫോട്ടോയിൽ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എത്ര വലിയ ടെക്നോളജി, എത്ര വലിയ എഞ്ചിനീയറിംഗ്, എത്ര വലിയ അധ്വാനം, എത്ര വലിയ മാൻ പവർ ഒക്കെ വേണ്ടി വന്ന ഒരു സംഗതിയാണ് എന്നുള്ള കാര്യം. കാരണം തൂണില്ല, രണ്ടറ്റത്ത് മാത്രമേ തൂണുള്ളൂ, രണ്ട് കുന്നും പുറത്താ രണ്ട് തൂണ്, അതിന്റെ നടുവിലൊന്നും തൂണില്ല. അപ്പൊ ഇത്രയും നീണ്ട രൂപത്തിലുള്ള ഒരു പ്ലാറ്റ്ഫോം ഇത് ഉണ്ടാക്കുന്ന സമയത്ത് അമേരിക്കയിലെ എഞ്ചിനീയർമാർ ഈ ഒരു പ്ലാൻ കണ്ടിട്ട് പറഞ്ഞത് ഇങ്ങനൊരു പാലം ഒരിക്കലും ഉണ്ടാക്കാൻ സാധ്യമല്ല, ഇനി അഥവാ ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ മുന്നൂറ് വർഷം എടുക്കുന്ന പറഞ്ഞത്. ചൈനക്കാർ അത് മൂന്ന് വർഷം കൊണ്ട് തീർത്ത് കയ്യിൽ കൊടുത്തു. നാല് ലേനാണ്, രണ്ട് വരി ഇങ്ങോട്ടും രണ്ട് വരി അങ്ങോട്ടും, ഒരു നിയന്ത്രണവുമില്ല, എത്ര ലോഡുള്ള ട്രക്കിനും പോവാം. അപ്പൊ അത്രയും ശക്തമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഇതിന്റെ തൂണുകളുടെ ഉയരം ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് മീറ്റർ ആണ്. ഇതാണ് ഏറ്റവും ലോകത്ത് തന്നെ ഏറ്റവും ഉയരം കൂടിയ തൂണുകൾ ഉള്ള പാലം എന്നാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ അഞ്ഞൂറ്റി അറുപത്തഞ്ച് മീറ്റർ ആണ് ഇതിന്റെ ദൈർഘ്യം, ഒരു തൂണ് മുതൽ മറ്റൊരു തൂണ് വരെ. എന്ന് വെച്ചാല് അര കിലോമീറ്ററിലും കൂടുതൽ ഒരു തൂണും ഇല്ലാതെയാണ് നിൽക്കുന്നത്. രണ്ട് വമ്പൻ കുന്നുകളെ തമ്മിൽ ബന്ധിപ്പിക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ചൈനീസ് സർക്കാർ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ജനങ്ങൾ പോയി തുലയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. കാരണം നമുക്കറിയാം ചൈനയിൽ എന്തുണ്ടാക്കിയാലും ഒരു തരത്തിലുള്ള അഴിമതി നടത്തിയിട്ട് പോക്കറ്റിൽ പൈസ ഇടാൻ സാധ്യമല്ല. ഒരു സ്ത്രീ ഇപ്പൊ അടുത്ത് ഒരു കുറച്ചെന്തോ പൈസ പോക്കറ്റിലിട്ടു, ഇതുപോലെ തന്നെ ഒരു വർക്കിൽ ആ സ്ത്രീനെ പബ്ലിക്കായിട്ടാണ് വെടിവെച്ച് കൊന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പത്ത് പൈസ കിട്ടാതെ പോലും എന്തുകൊണ്ടാണ് ഇത്രയും നല്ല നല്ല മികവുറ്റ ബ്രിഡ്ജുകളും റോഡുകളും ചൈനക്കാർ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനങ്ങളോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണ്. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനത്തെ വലിയ വലിയ ദുർഘടം പിടിച്ച ബ്രിഡ്ജുകൾ ഉണ്ടാക്കുകയാണ് ചൈന. ഇപ്പോ ലോകത്തെ ഏറ്റവും ഉയരം കൂടിയത്, ഏറ്റവും നീളം കൂടിയത്, ഏറ്റവും ബലം കൂടിയത് എന്നൊക്കെ പറഞ്ഞ് ലോക റെക്കോർഡ് ഇട്ട പത്ത് പാലങ്ങൾ ചൈനയിൽ തന്നെയാണ്. ചൈനയിലത്തെ എഞ്ചിനീയർമാർ അവരുടെ തന്നെ റെക്കോർഡുകൾ ഓരോ ദിവസം തകർത്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം നമുക്കറിയാം ഇന്ത്യയിൽ ഈ ഒരു മാസം, ഈ ഒന്നൊന്നര മാസത്തിന്റെ ഇടയിൽ തന്നെ ബീഹാറിൽ മാത്രം പതിനഞ്ച് പാലമാണ് തകർന്നു വീണത്. വലിയ വലിയ പാലങ്ങൾ ഇങ്ങനെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒന്നിച്ച് തകർന്നു വീഴുന്ന രംഗങ്ങൾ. അതൊക്കെ ഇപ്പൊ യൂട്യൂബിൽ ഇട്ടാൽ യൂട്യൂബിന് ദേഷ്യം പിടിക്കും, അതുകൊണ്ട് ഇടാനും പറ്റൂല. അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അങ്ങനെ തകർന്നു വീഴാണ്. പിന്നെ വലിയ കൊട്ടി ഘോഷിക്കപ്പെട്ട ഏഴായിരം കോടി ഇരുപതിനായിരം കോടിയുടെ ഒക്കെ ടണല്, അത് ഇത് വലിയ ഹൈവേ, സൂപ്പർ ഹൈവേ എന്നൊക്കെ ഒക്കെ ഇടിഞ്ഞ് തകർന്നു വീഴാണ്. ചൈനയിൽ കണ്ടില്ല, ഒരു സംഗതി ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അമ്പത് അറുപത് വർഷത്തിന് അങ്ങോട്ട് തിരിഞ്ഞു നോക്കണ്ട, ഒരു കുഴപ്പമുണ്ടാവില്ല, അത്രയും ഗ്യാരണ്ടീഡ് ആണ്. എന്ന് മാത്രമല്ല ഒരു വെട്ടിപ്പില്ലാതെ ഹൈ ക്വാളിറ്റി സാധനങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇന്ത്യയിലാകുള്ളത് എന്താണ്?
ഇങ്ങനെ പൊങ്ങച്ചം പറഞ്ഞ് നടക്കുക, മറ്റുള്ളവരെ കുറ്റം പറയാ, ഞാനാണിത് ചെയ്തത്, ഞങ്ങളാണിത് ചെയ്തത്, നിങ്ങളല്ലല്ലോ പറഞ്ഞ് ചെണ്ടെടുത്ത് കൊട്ടുക, കൊടിയെടുത്ത് വീശുക, മറ്റുള്ളവരെ വഷളാക്കുക. എല്ലാവരും ഇന്ത്യക്കാർ തന്നെയാണ്. പക്ഷെ എന്തെങ്കിലും ഒരു ഉദ്ഘാടനം ചെയ്താൽ ഇത് ഞങ്ങളുടെയാണ്, ഇത് മോദി ഉണ്ടാക്കിയതാണ്, നിങ്ങളൊന്നും ഉണ്ടാക്കിയതല്ല, നിങ്ങൾ വേറെയാണ്, നിങ്ങൾ പാകിസ്ഥാനിൽ പോകുന്നതൊക്കെ പറഞ്ഞ് പരിഹാസത്തോട് പരിഹാസം. എന്നാലും ഒക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴുകയുമാണ്. പക്ഷെ ഇവിടെ കണ്ടില്ലേ, തട്ടിപ്പില്ല, വെട്ടിപ്പില്ല, വർഗീയതയില്ല, റാലികളില്ല, സമരങ്ങളില്ല, ഒന്നുമില്ല, വിമർശനമില്ല, തമ്മിൽ തമ്മിൽ കുറ്റം പറച്ചിലില്ല. ഇത് ചൈന. അവിടെ പുഷ്പം പോലെ നല്ല നല്ല ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഉണ്ടാക്കി ചൈന ഇപ്പോ മറ്റുള്ള എല്ലാ രാജ്യങ്ങളെക്കാളും അഞ്ഞൂറ് വർഷം മുമ്പിലാണ്. ചൈനയുടെ ഒപ്പം ഇന്ത്യക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ആയിരം വർഷം സഞ്ചരിക്കേണ്ടി വരും. പിന്നെ ഇന്ത്യയിൽ വേണമെങ്കിൽ ഇങ്ങനത്തെ പാലൊക്കെ ഉണ്ടാക്കാം. എങ്ങനെ? ചൈനക്കാരെ വിളിക്കണം, വേറെ എങ്ങനെ, വേറെ രക്ഷയില്ല. ഇപ്പൊ ഈ മോദി മൂന്നാം വട്ടം വന്നതിന് ശേഷം തുടക്കം തന്നെ ഗംഭീരമാണ്. ഇനി കിടക്കലെങ്ങനെ അഞ്ചു വർഷം ഇനി കലാപങ്ങളും കൊത്തിത്തിരിപ്പും ആ അപകടം ഈ അപകടം ഒരുപാട് വെട്ടിപ്പ് തട്ടിപ്പ് ഇതൊക്കെ വരാൻ കിടക്കുന്നുള്ളൂ. അപ്പൊ അതിനായി നമുക്ക് കാതോർത്തുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.